അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ടായിരിക്കാം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് എന്നോട് മിണ്ടാത്തത്, എന്താണ് അതിൻ്റെ റീസൺ എന്നൊക്കെ ആലോചിക്കുന്ന ഒത്തിരി പേരുടെ എനർജി ഇതിൽ കാണുന്നുണ്ട്. ഒരു പക്ഷേ നല്ലതുപോലെ റിലേഷൻഷിപ്പിൽ പൊയ്ക്കൊണ്ടിരുന്ന ആൾക്കാരുടെ എനർജി ഞാനിതിൽ കാണുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ കുറച്ച് ഡിസ്റ്റൻസ് എടുത്ത ആൾക്കാരുടെ എനർജി എനിക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ അപ്പം അങ്ങനെ പിണങ്ങിയിരിക്കുന്നവരും ഈ വീഡിയോ കാണുന്നവരുണ്ട്. ഇതിൽ കാണുന്ന എനർജിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർ നിങ്ങളെ ഇനി വിളിക്കുമോ അല്ലെങ്കിൽ വിളിക്കില്ലേ എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലും ഒരു ചിന്തയുണ്ട്. അപ്പോൾ ഇതിൽ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി ഇതിൽ കാണുന്നുണ്ട്. അതായത് ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധം നല്ലതുപോലെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആരുടെയെങ്കിലും കണ്ണ് അല്ലെങ്കിൽ ദൃഷ്ടി അല്ലെങ്കിൽ അസൂയ, ജലസ് ഈ ഒരു ബന്ധത്തിൽ ഉള്ളതായിട്ട് എനിക്ക് കാണപ്പെടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് എന്താണെന്ന് നോക്കാം. അങ്ങനെ നോക്കിയപ്പോൾ എനിക്കിവിടെ കിട്ടുന്ന എനർജി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ്.
ഒരു പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളാവാം, അങ്ങനെ ആരുടെയൊക്കെയോ ഒരു അസൂയ ഈ ബന്ധത്തിൽ ഉള്ളതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കും, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ബന്ധത്തിൽ ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ എന്നെ എന്തുകൊണ്ടാണ് ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യാത്തത്? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടി അല്ലെങ്കിൽ ഒരു അസൂയയാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോഴുള്ള ഒരു ഡിസ്റ്റൻസിന് കാരണം. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, നിങ്ങളെയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിഷമിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടേണ്ട. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനൊരു മാറ്റം, ചേഞ്ചസ് സംഭവിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.